ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തുടക്കത്തിൽ യോഗ്യനായ ദൈവദാസൻ, പിന്നീട് ദ്രവ്യദാസൻ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് തിമോത്തിയോസിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദൂഷ്യങ്ങളുടെയും ദോഷങ്ങളുടെയും വേരാണ്. ചിലർ ദൈ ദ്രവ്യം മോഹിച്ചിട്ട് വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോവുകയും ദാരുണ വേദനകൾക്ക് അധീനരാകുകയും ചെയ്തിരിക്കുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങളുടെയും വേരാണ്. ചിലർ ദ്രവ്യം മോഹ മോഹിച്ചിട്ട് വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോവുകയും ദാരുണ വേദനകൾക്ക് അധീനരാകുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങളുടെയും വേരാണ്. ഇന്ന് വിവിധ വിഷയങ്ങളിൽ ചാനലുകാർ എടുത്തിട്ട് അലക്കുന്ന മിക്ക ശുശ്രൂഷകരും, മിക്കരും അല്ലെങ്കിൽ കുറച്ചു പേരെങ്കിലും അവരുടെ തുടക്കകാലത്ത് നല്ലവരായിരുന്നു. അത് നമ്മൾ അന്വേഷിച്ച് ചെന്നാൽ മനസ്സിലാവും. അപൂർവം മോശം ആളുകൾ മാത്രമേ ഉള്ളൂ തുടക്കത്തിലെ ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ട് ഇത് കർത്താവിനെ വെച്ചോണ്ട് വിറ്റ് കളിപ്പിച്ച് സുഖകരമായ സംവിധാനം ഉണ്ടാക്കാമെന്ന് കണക്കൂട്ടി വന്ന കുറച്ച് പേരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നല്ലൊരു ശതമാനം ആളുകളും തുടക്കത്തിൽ നല്ലതായിരുന്നു. തുടക്കത്തിൽ പ്രാർത്ഥനയും ഉപവാസവും വചന പഠനവും ധ്യാനവും ഒക്കെ ഉണ്ടായിരുന്നവർ പിന്നീട് പതുക്കെ പതുക്കെ വീണ് വീണ് വീണാണ് ഇന്നത്തെ വലിയ വീഴ്ചയിൽ അവരെത്തി നിൽക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം പാപിയെ സ്നേഹിക്കുന്നു, പക്ഷേ ദൈവം പാപത്തെ വെറുക്കുന്നു. ദൈവം പാപിയെ സ്നേഹിക്കുന്നു, ദൈവം പാപത്തെ വെറുക്കുന്നു. ദൈവം ഈ പാപിയെ സ്നേഹിക്കുന്നത് കൊണ്ടും പിതാവായ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ യേശുക്രിസ്തു നിൽക്കുന്നതും കൊണ്ടാണ് ഈ പാപിക്ക് ഒരല്പം കൂടിയൊക്കെ സമയം കിട്ടുന്നത്. എന്നാൽ രണ്ട് പത്രോസിൻ്റെ ലേഖനത്തിൽ മൂന്നിൻ്റെ ഒമ്പത് പറയുന്നത്, ചിലർ താമസമെന്ന് ചിന്തിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനം നിറവേറ്റുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ മർമ്മം. അതായത് കർത്താവിന് ഈ പാപിയെ രക്ഷിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, അപ്പം തന്നെ പാപത്തെ വെറുക്കുകയും ചെയ്യുന്നു. അപ്പം കർത്താവ് ചിന്തിക്കുന്നത് ദീർഘക്ഷമ, അവൻ ആരും നശിച്ചു പോകാതെ മാനസാന്തരത്തിലേക്ക് വരണം വരണമെന്ന് ആഗ്രഹിക്കുന്നു, എങ്കിലും അതിനുവേണ്ടി സമയം കൊടുക്കുന്നതാണ്. പക്ഷേ ഇവരിത് ലൈസൻസായിട്ട് എടുക്കും. ഇതിനകത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ശുശ്രൂഷകനെ വീഴിക്കുന്നതിൽ സഭയ്ക്കും സഭയെ വീഴിക്കുന്നതിൽ ശുശ്രൂഷകനും വലിയ പങ്കുണ്ട്. ശുശ്രൂഷകനെ വീഴിക്കുന്നതിൽ സഭയ്ക്കും സഭയെ വീഴിക്കുന്നതിൽ ശുശ്രൂഷകനും വലിയ പങ്കുണ്ട്. അപ്പസ്തോല പ്രവൃത്തി പതിനാലാം അധ്യായത്തിൽ അതിൻ്റെ എട്ട് മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും.
ലുസ്ത്രയിൽ ജന്മനാ മുടന്തനും ഒരിക്കലും നടന്നിട്ടില്ലാത്തവനുമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ പൗലോസിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടു. പൗലോസ് അയാളെ ഉറ്റുനോക്കി സൗഖ്യം പ്രാപിക്കുവാനുള്ള വിശ്വാസമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എഴുന്നേറ്റ് കാല് നിവർന്ന് നിൽക്കുക എന്ന് ഉറക്കെ പറഞ്ഞു. അത് കേട്ട ഉടനെ ആ മനുഷ്യൻ ചാടി എഴുന്നേറ്റ് നടന്നു തുടങ്ങി. ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. പൗലോസ് ചെയ്തത് കണ്ടിട്ട് ജനങ്ങൾ ദേവന്മാർ മനുഷ്യരുടെ രൂപത്തിൽ നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്ന് ലുക്കവോന്യ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു. പൗലോസ് ചെയ്ത് കണ്ടിട്ട് ജനങ്ങൾ ദേവന്മാർ മനുഷ്യരുടെ ഇടയിൽ വന്ന് നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്ന് ലുക്കവോന്യ ഭാഷയിൽ വിളിച്ചു പറഞ്ഞിട്ട് ബർണബാസിനെ അവർ സിയൂസ് എന്നും പൗലോസിനെ മുഖ്യപ്രസംഗകനായാൽ അദ്ദേഹത്തെ ഹെർമിസ് എന്നും വിളിച്ചു. നഗരത്തിന് തൊട്ടുവെളിയിലുള്ള ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതന്മാരും ജനങ്ങളും അവർക്ക് യാഗം കഴിക്കാൻ നിശ്ചയിച്ച് യാഗത്തിനായി കാളകൾ, പൂച്ചെണ്ടുകൾ എന്നിവ നഗരവാതിക്കൽ കൊണ്ടുവന്നു. അപ്പസ്തോലനായ ബർണബാസും പൗലോസും ഇതേപ്പറ്റി കേട്ടപ്പോൾ തങ്ങളുടെ വസ്ത്രം കീറിക്കൊണ്ട് ജനക്കൂട്ടത്തിൻ്റെ നടുവിലേക്ക് ഓടിച്ചെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ജനക്കൂട്ടത്തിനിടയിലേക്ക് ഓടിച്ചെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ നിങ്ങളെപ്പോലെ കേവലം മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങൾ വിട്ട് ആകാശവും ഭൂമിയും അവയിലുള്ള സകലതും സൃഷ്ടിച്ച ജീവനുള്ള ദൈവത്തിങ്കലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് എല്ലാ ജാതികളെയും സ്വന്തം വഴികളിൽ നടക്കാൻ അനുവദിച്ചു എങ്കിലും അവിടുന്ന് ചെയ്യുന്ന നന്മകളാൽ ദൈവം തന്നെക്കുറിച്ചുള്ള സാക്ഷ്യം നൽകിയിട്ടുണ്ട് എന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, കേരളത്തിലുള്ള ന്യൂജൻ ആളുകളാണ്. ന്യൂജൻ അല്ല, പഴയ പരമ്പരാഗതക്കാരനാണേലും മോശമൊന്നുമല്ല. പഴയ പരമ്പരാഗതക്കാരനെ ഇടയ്ക്കൊരു പണിയൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു, ന്യൂജൻ കാണിക്കുന്ന പോലെ വല്ലതും കാണിച്ചാൽ പറ്റുമോന്ന്. പിന്നെ ന്യൂജൻ കാണിക്കുന്ന പോലെ ഒന്നും പറ്റിയിട്ട് ഒക്കാത്തത് കൊണ്ട് പതുക്കെ അവർ പുറകോട്ട് മാറുന്നത്, അല്ലാതെ അവർക്കിത് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കാളയും കഴുതിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ബലിയർപ്പിക്കാൻ ചെല്ലുകയാണെങ്കിൽ ഇവന്മാർ പറയും നിന്നോ ഞങ്ങൾ റെഡിയാന്ന് പറയും. ഇവർ ബലിക്ക് തയ്യാറാ. ഇത് കേരളത്തിൻ്റെ അവസ്ഥയാണ് ഇത്. കാരണം ഇവർ തന്നെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇവരെ അപ്പസ്തോലൻ ഇവരെ ഇവർ തന്നെയാണ് വിളിക്കുന്നത്, പ്രവാചകൻ ഇവർ തന്നെയാണ് ഇവർക്ക് പേരിടുന്നത്, ഇവർ തന്നെയാണ് ഇവർക്ക് ഇതെല്ലാം ഇടുന്നതും, ഇവർ തന്നെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നതും, ഇവർ തന്നെയാണ് നോട്ടീസ് അടിക്കുന്നതും, ഇവർ തന്നെയാണ് ഫ്ലക്സ് അടിക്കുന്നതും, ഇവർ തന്നെയാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇത് ഫ്ലാഷ് ചെയ്യുന്നത്, ഇവർ തന്നെയാണ് പീസ് ഇടുന്നതും, ഇവർ തന്നെയാണ് ഈ കളിയെല്ലാം ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ഇത് നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ തിമോത്തിയോസിൻ്റെ പുസ്തകം രണ്ട് തിമോത്തിയോസിൻ്റെ പുസ്തകം മൂന്നിൻ്റെ ആറ് ഏഴാ, ഭവനങ്ങളിൽ നുഴഞ്ഞു കയറി പാപത്തിനടിമകളും വിഷയാസക്തകളും എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തതുമായ ദുർബല സ്ത്രീകളെ വശീകരിക്കുന്ന ഈ കൂട്ടരാണ്. ഇത് ഈ കൂട്ടരേക്ക് പറയുമ്പോൾ ഇവ ഇവരെ ഇവർ വശീകരിക്കാൻ ഇങ്ങനെ ഒരു കൂട്ടം സ്ത്രീകളും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്.
തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ പറയുക, എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്താത്തതുമായ ദുർബല സ്ത്രീകൾ. ഇതിനകത്ത് ബലമുള്ള സ്ത്രീകളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പാസ്റ്റർമാരെ കാണുമ്പം അല്ലെ ശുശ്രൂഷകന്മാരെ കാണുമ്പം അവർ ദൈവങ്ങളാണെന്നും പറഞ്ഞ് അവരുടെ മുമ്പിൽ വീണ് കിടക്കുന്ന വീണ് കിടക്കുന്ന കൊരവത്തൊഴിലാളികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അന്തസ്സും തറവാടിത്തമുള്ള, കർത്താവിൽ അന്തസ്സും തറവാടിത്തമുള്ള നല്ല മാന്യമായ സഹോദരിമാരുണ്ട്. അവർ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കേ നിൽക്കുള്ളൂ. അല്ലാത്ത കളി വന്നാൽ പോടാന്ന് പറയും. പോടാന്ന് പറയാനുള്ളത് തൻ്റെ ഇടം അവർക്കുണ്ട്. പക്ഷേ ഈ കൊരവത്തൊഴിലാളികൾക്ക് അതിനുള്ള സംവിധാനമില്ല. അവരെ വിളിക്കുന്നത് വിഷയാസക്തകളാണ്, പാപത്തിനടിമകൾ. എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തവരുമായ ദുർബല സ്ത്രീകൾ. പഠിപ്പീരിഷ്ടം പോലെ നടക്കുന്നുണ്ടായിരിക്കും. പിന്നെ നടക്കുന്നതെന്നാ വെച്ചാൽ അവരവരുടെ കെട്ടിയന്മാരെ പഠിപ്പിക്കും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടാകുകയില്ല. വചനം എന്നാ കേട്ടാൽ ഇവർക്ക് മനസ്സിലാകുകയില്ല. ഈ കൂട്ടരെയാ സത്യം പറഞ്ഞ ഈ കൊരവത്തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത്. കൊരവത്തൊഴിലാളികൾ, കൊരവത്തൊഴിലാളികൾ. അത് ഈ വീണ ശുശ്രൂഷകരുടെ എല്ലാം കൈമുതലെന്ന് പറയുന്നത് ഈ കൊരവത്തൊഴിലാളികളാണ്. കൊരവത്തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒന്നാമത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇടയന് യോഗ്യമായിട്ടൊരു നൂറ് കുടുംബങ്ങളെ പോലും കൊണ്ടുനടക്കാൻ പറ്റിയല്ല. നൂറ് കുടുംബം എന്ന് പറഞ്ഞാൽ എങ്ങനെ കളിച്ചാലും പത്ത് നാനൂറ് പേരുണ്ട്. ഈ നാനൂറ് പേർക്കും വേണ്ടി വ്യക്തിപരമായി പ്രാർത്ഥിക്കണമെങ്കിൽ അവൻ്റെ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും. ഇത് കഴിഞ്ഞ് ഇവരുടെ മറ്റ് കാര്യങ്ങളും ബാക്കി സാഹചര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവനെ കൊണ്ട് ഇത് കൊണ്ടു നടക്കാൻ പറ്റിയല്ല ഒത്തിരി ആയിക്കഴിഞ്ഞാൽ. അങ്ങനെ ഒരു നൂറ് കുടുംബം ഒരുത്തൻ കൊണ്ടു നടക്കുകയാണെങ്കിൽ, യോഗ്യമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ വേറെ ഒരു നൂറ് കുടുംബത്തിനെ ദൈവം ഒരുത്തനെ ഏൽപ്പിച്ചോളും. അതിനെക്കുറിച്ച് നീ ഭാരപ്പെടണ്ട. ശുശ്രൂഷകന്മാരോട് പറയാം, നിങ്ങൾ ഇത്രയും കിടന്ന് ഭാരപ്പെടേണ്ട കാര്യമില്ല. അറുന്നൂറ് സഭയെടുത്താൽ അറുന്നൂറ് സഭയിൽ അറുന്നൂറ് സഭ ഇല്ലെന്നുള്ളതാണ് മനുഷ്യൻ പറയുന്നത്. ഇനി പറയുന്നത് അറുന്നൂറ് സത്യമാണെങ്കിൽ രണ്ട് മൂന്നും ഒക്കെ ഉള്ളതിനെ സഭയായിട്ട് എണ്ണിയായിരിക്കും ഇത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അറുന്നൂറ് സഭയൊക്കെ ഉണ്ടെങ്കിൽ, അത് മാത്രം ഉണ്ടെങ്കിൽ ഈ അറുന്നൂറ് സഭയിലിരിക്കുന്ന വിശ്വാസികൾ ഇങ്ങേരുടെ മുഖം ഒന്ന് കാണണേ, ഓൺലൈൻ അല്ലാതെ ഒന്ന് കാണണമെങ്കിൽ എത്ര കാലം വേണം? ഒരു ദിവസം ഒരിടത്ത് പോയാൽ ഈ അറുന്നൂറിടത്ത് ചെല്ലണമെങ്കിൽ അറുന്നൂറ് ദിവസം വേണ്ടേ? അറുന്നൂറ് ദിവസം എന്ന് പറയുമ്പോഴത്തേനും രണ്ട് വർഷം ചെല്ലുകയല്ലേ? രണ്ട് വർഷം കൂടുമ്പോൾ ഒരിക്കലും ഒരിക്കൽ അപ്പസ്തോലനെ കണ്ടാൽ മതിയോ ജനം? അതിന് അവിടെയൊക്കെ ഇടയന്മാരില്ലെന്ന് പറഞ്ഞാൽ ഈ ഇടയന്മാരെ എല്ലാം അങ്ങനെ വല്ലതും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണോ? ശമ്പളം കിട്ടുന്ന ഇടയനെ ബൈബിള് വിളിക്കുന്ന കൂലിക്കാരൻ എന്നല്ലേ? കൂലിക്കാരൻ ആടിനോട് എന്നാ താല്പര്യം? അപ്പോൾ ഈ ചർച്ച് മെഗാ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ നൂറെണ്ണത്തിൽ കൂടുതൽ നൂറ് കുടുംബത്തിൽ കൂടുതലൊന്നും ഒരാളെ കൊണ്ട് കൊണ്ടു നടക്കാൻ പറ്റുകയില്ലെന്നുള്ള സത്യം. അങ്ങനെ വരുമ്പോൾ ഈ മെഗാ ഉള്ളിൽ കയറിയാൽ പിന്നെ ചെപ്പടി വിദ്യ കാണിക്കണമെങ്കിൽ ആഫ്രിക്കക്കാരൻ വേണം. അപ്പോൾ ഈ നേരത്തെ ആഫ്രിക്കക്കാരുടെ അടുത്ത് പോയവന്മാരുണ്ട്, അവന്മാരോട് എന്ന് ചോദിക്കും എങ്ങനെയാണ്. അപ്പസ്തോല പ്രവർത്തിക്കകത്ത് എട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒരുത്തൻ, ഒരു മന്ത്രവാദി ഈ പരിശുദ്ധാത്മാവിനെ പണം കൊടുത്ത് തരാമോ എന്ന് ചോദിച്ചു. ഇന്ന് ഈ ആഫ്രിക്കയിൽ പരിശുദ്ധാത്മാവിനെ പോലെ തോന്നിക്കുന്ന സംവിധാനങ്ങൾ ഈ പകർന്നു കൊടുക്കുന്ന വെള്ളത്തിൽ പിടിച്ചവന്മാരുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി ചെപ്പടവിദ്യ കാണിക്കാനുള്ള പരിപാടി മേടിക്കും.
ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഒരുവിധം വെളിവുള്ളവർക്കെല്ലാം അറിയാം ആഫ്രിക്കക്കാരൻ്റെ കീഴെ തല വെച്ചവനെല്ലാം വെളിപ്പെട്ടെന്ന്. തന്നെയല്ല, ഈ ബാംഗ്ലൂരുള്ള ഒരുത്തൻ്റെ കീഴിലാണ് ഈ ഈ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ദുരുപദേശന്മാരെല്ലാം വന്നിരിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ദുരുപദേശന്മാരുടെ എല്ലാം ആത്മീയ പിതാവ് ആരാന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിലാണ് ഈയിടെ ഇവിടെ ഭാര്യമാർ വ്യഭിചാരത്തിന് പോയെന്ന് പറഞ്ഞത്. അവിടുന്ന് വന്നവന്മാരെ കേരളത്തിലെ അറിയപ്പെടുന്ന ദുരുപദേശന്മാരെല്ലാം തന്നെ. ഇപ്പം ഇവന്മാർക്കെല്ലാം പിടിച്ചു നിൽക്കണമെങ്കിൽ അവസാനം പിന്നെ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്കെല്ലാം ആഫ്രിക്കയിൽ പോയി തല വെച്ച് കൊടുക്കേണ്ടി വരും. ചെപ്പടി വിദ്യ കാണിച്ചാലേ ഇത് നിലനിർത്താൻ പറ്റുള്ളൂ. വിശ്വാസിക്കും അറിയാം ചെറിയ ചെപ്പടി പൊടി വിദ്യകളൊക്കെ കാണിക്കുന്നതാണ് അവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ ശുശ്രൂഷകനെ വിശ്വാസികളെല്ലാം കൂടെ കൂട്ടിയിട്ട് ആദ്യം ദൈവദാസനായിരുന്നവൻ പിന്നെ അവസാനം അവൻ ദ്രവ്യദാസനായി മാറും. അങ്ങനെ ദ്രവ്യ തുടക്കത്തിൽ ഈ ദൈവദാസന്മാരായവർ ഒടുക്കം പിന്നെ ദ്രവ്യദാസന്മാരായി മാറുന്നതിന് വിശ്വാസിക്കും ഒരു പങ്കുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ദൈവം ഒരു നീക്കം നടത്തുമ്പോൾ കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. വിശ്വാസി വന്നിട്ട് പിന്നെ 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 അത് ചെയ്താൽ ദൈവം, അത് ഹെബ്രായ ലേഖനം പറയുന്നത് പിന്നെ അവൻ മാനസാന്തരപ്പെടില്ല എന്നാണ് പറയുന്നത്. ഹെബ്രായ ലേഖനം ആറാം അധ്യായം. അങ്ങനെയാണെങ്കിൽ അതിനുള്ള ശിക്ഷ ഈ കൂട്ടത്തിൽ കൂടി ഏല വെക്കാൻ കൂടുന്നവരും മേടിക്കേണ്ടി വരും. അതുകൊണ്ട് തുടക്കത്തിൽ ദേവദാസന്മാരായിരുന്നവർ കുറച്ചെങ്കിലും ഉണ്ട്, യോഗ്യമായിട്ട് നിന്നവർ, അവർ മാനസാന്തരപ്പെട്ട് അങ്ങോട്ട് തന്നെ പോകാൻ കേരളത്തിലെ സഭ യോഗ്യമായി പ്രാർത്ഥിക്കട്ടെ. ഈ ആഫ്രിക്കൻ അഭിഷേകം അത് ആഫ്രിക്ക തന്നെ പോകട്ടെ. റയോണും മിംജോ മിംജാക്കും അതുപോലുള്ള കുറേ കിടിപിടി അഭിഷേകങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കൊണ്ട കളയട്ടെ. അതൊന്നും ഇവിടുത്തെ ജനത്തിൻ്റെ മേൽ വെക്കണ്ട. അതൊന്നും ദൈവത്തിൻ്റെ വചനം പറയുന്നതല്ല. അതെല്ലാം ആഫ്രിക്കക്കാരൻ്റെ സുവിശേഷമാണ്. ആഫ്രിക്കക്കാരൻ്റെ സുവിശേഷം ആഫ്രിക്കയിലാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവെ, കേരളത്തിലെ ജനത്തിനോട് അങ്ങ് ദയയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സത്യ വെളിച്ചം അങ്ങ് ഇവിടെ ഇവിടെ അയക്കണമേ. കർത്താവെ, ഒരു പുതിയ ഉണർവ്, ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നു അതിന് തക്കവണ്ണമുള്ളൊരു ഉണർവ് അങ്ങ് ശക്തമായി ദേശത്ത് അയക്കണമേ. അത് അനേകർക്ക് ആശ്വാസമായി മാറുവാൻ ദൈവം ഇടയാക്കണമേ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സകലതും ഭരമേൽപ്പിക്കുന്നു. കർത്താവെ, ദൈവസഭയ്ക്ക് ദൂഷ്യമായ ദുഷ്ടന്മാരെ കർത്താവെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ജീവനുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ വീഴുന്നത് ഭയങ്കരം എന്നുള്ള വ്യവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. കർത്താവെ, ഈ ജനത്തിനെ വഴിതെറ്റിക്കുന്ന കള്ളപ്രവാചകന്മാരെയും വ്യാജ ഉപദേഷ്ടാക്കന്മാരെയും ജീവനുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ വീണത് ഭയങ്കരമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേകരിലേക്ക് ദൈവഭയം ഇറങ്ങുവാൻ ദൈവം സഹായിക്കണമേ. അതിന് തക്കവണ്ണമുള്ള ഒരു പുത്തൻ ഉണർവ് ഇവിടെ വ്യാപരിക്കണമേ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവം ഉറപ്പിക്കണമേ. അനേക ശുശ്രൂഷകരെ, യോഗ്യന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.